നമസ്കാരം. കൽക്കട്ടയിൽ ജ്യോതി ബസു അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. രാജ്യത്ത് CPM-ന്റെ ഏറ്റവും മുതിർന്ന, ഏറ്റവും ഉന്നത ഭരണഘടനാ പദവിയിൽ ഇരിക്കുന്ന ആളെന്ന നിലയിൽ CPM-ന്റെ സൂപ്പർ സ്റ്റാർ ആയ പിണറായി വിജയൻ ജ്യോതി ബസുവിനെ അനുസ്മരിക്കണമെന്നത് പാർട്ടിയുടെ ആഗ്രഹമായിരുന്നു. എന്നാൽ പിണറായി വിജയൻ അവസാന നിമിഷം ആ ചടങ്ങ് റദ്ദ് ചെയ്തത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി കേരളത്തിൽ വരുമ്പോൾ പോയി സ്വീകരിക്കണം എന്ന മര്യാദയോ ആചാരമോ കൊണ്ടല്ല. ഇതിനു മുമ്പും പ്രധാനമന്ത്രിമാർ പ്രതിപക്ഷം ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും എത്താറുണ്ട്. അന്നൊന്നും കാണിക്കാത്ത മര്യാദ ഇപ്പോൾ പിണറായി വിജയൻ കാണിച്ചത് തീർച്ചയായും വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ്. മോദി എത്തിയ ദിവസം കൊച്ചിയിലെത്തിയ മുഖ്യമന്ത്രിക്ക് അന്ന് പ്രത്യേകിച്ച് ചടങ്ങൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന്റെ ചെലവിൽ നിർമ്മിച്ച 3 വികസന പദ്ധതികൾ, 4000 കോടിയുടെ പദ്ധതികൾ നാടിന് സമർപ്പിക്കുന്ന ചടങ്ങ് അടിസ്ഥാനപരമായി ഗുണമുണ്ടാക്കുന്നത് BJPക്കാണ്. ആ ചടങ്ങിൽ പങ്കെടുക്കുക മുഖ്യമന്ത്രി എന്ന നിലയിൽ സ്വാഭാവികമാണ്. അതിൽ പങ്കെടുത്ത ശേഷവും മോദി മടങ്ങുന്നത് വരെ കാത്തുനിന്ന് മോദിയെ വിമാനത്താവളത്തിൽ കൊണ്ടുപോയി യാത്രയയച്ചു. മോദിയുടെ കൈകളിൽ പിടിച്ചുകൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ ആ പുഞ്ചിരിയും ആ വിനയവും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നുണ്ട്. കേന്ദ്രത്തിനെതിരെയാണ് നമ്മുടെ ഖജനാവിലെ പണമെടുത്തുകൊണ്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നവകേരള സദസ്സ് സംഘടിപ്പിച്ചത്. നവകേരള സദസ്സിൽ പറയാൻ ശ്രമിച്ചത് മുഴുവൻ കേന്ദ്ര അവഗണനയെക്കുറിച്ചാണ്. അതിന്റെ പേരിലാണ് രാജ്ഭവൻ മാർച്ച് നടത്തുന്നത്, അതിന്റെ പേരിലാണ് മനുഷ്യച്ചങ്ങല നടത്തുന്നത്, അതിനുവേണ്ടിയാണ് പ്രതിപക്ഷത്തിന്റെ സഹകരണം പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ കേന്ദ്രവിരുദ്ധ നടപടികളുമായി മുമ്പോട്ട് പോകുമ്പോൾ പ്രധാനമന്ത്രിയെ കാത്തിരുന്ന് കാണുക, കയ്യിൽ പിടിച്ച് ആവേശം കാണിക്കുക, ചിരിക്കാൻ അറിയാതിരിക്കുമ്പോഴും കഷ്ടപ്പെട്ട് ചിരിക്കുക എന്നവയൊക്കെ വ്യക്തമാക്കുന്നത് ഒരേ ഒരു കാര്യമാണ്: തന്റെ മകൾ ഇരുമ്പഴി എണ്ണരുത് എന്ന അദമ്യമായ ആഗ്രഹം. ഒരു തർക്കവും വേണ്ട, അത്രയും വലിയ കുരുക്കിലേക്കാണ് മുഖ്യമന്ത്രിയുടെ മകൾ നീങ്ങുന്നത്. 2016 പിണറായി വിജയൻ മുഖ്യമന്ത്രി ആകും എന്ന കാര്യത്തിൽ വിജയന് ഒരു സംശയമുണ്ടായിരുന്നില്ല. അതിനു മുൻപ് 1.5 പതിറ്റാണ്ട് പാർട്ടിയെ പിടിച്ചടക്കി, എതിർ ശബ്ദങ്ങളെല്ലാം ഇല്ലാതാക്കി, സോഷ്യൽ മീഡിയയിലൂടെ വലിയ പ്രചരണം നടത്തി, അതുവരെ ഉണ്ടായിരുന്ന ഒരു ജനവിരുദ്ധ ഇമേജൊക്കെ നീക്കി, ക്യാപ്റ്റൻ എന്ന ഇരട്ടച്ചങ്കൻ എന്ന മുഖംമൂടി അണിഞ്ഞ് 2016 അധികാരത്തിലെത്തുമെന്ന് ഉറപ്പിച്ചായിരുന്നു പിണറായിയുടെ സഞ്ചാരം. അതിന്റെ മുന്നോടിയായാണ് കേരളത്തിന് പുറത്തൊരു സംസ്ഥാനത്തിൽ പോയി 2014 പിണറായിയുടെ മകൾ കമ്പനി രജിസ്റ്റർ ചെയ്യുന്നത്. ആ കമ്പനിയുടെ ഇടപാടുകൾ എന്താണെന്ന് ആർക്കും വ്യക്തമല്ല. ആ കമ്പനിക്ക് എത്ര ജീവനക്കാരുണ്ട്, ആ കമ്പനി എന്തെല്ലാം സോഫ്റ്റ്വെയർ ഉണ്ടാക്കി കൊടുത്തു എന്നതിനെ കുറിച്ച് വ്യക്തമല്ല. ആ കമ്പനി ഒരു ബിനാമി കമ്പനിയായിരുന്നു. മകളൊരു കമ്പനി നടത്തുന്നു, ആ കമ്പനിയുടെ സോഫ്റ്റ്വെയറിന്റെ പേരിൽ അഴിമതി പണം വെളുപ്പിക്കുന്നു. ഇതായിരുന്നു ലക്ഷ്യം.
അങ്ങനെ അനേകം പേരിൽ നിന്നും മാസപ്പടി കൈപ്പറ്റി അതൊക്കെ സോഫ്റ്റ്വെയറിന്റെ അക്കൗണ്ടിൽ എഴുതി മുമ്പോട്ട് പോയി. പണി കൊടുത്തത് വാസ്തവത്തിൽ കരിമണൽ കർത്തയാണ്. മറ്റെല്ലാവരെയും വിടുക. കരിമണൽ കർത്തയ്ക്ക് രാഷ്ട്രീയക്കാർക്കും മാധ്യമപ്രവർത്തകർക്കും മത നേതാക്കൾക്കും വരെ കൈക്കൂലി കൊടുത്താൽ മാത്രമേ തന്റെ പ്രകൃതി വിരുദ്ധ പരിസ്ഥിതി വിരുദ്ധ കച്ചവടവുമായി മുമ്പോട്ട് പോകാൻ കഴിയുമായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കരിമണൽ കർത്ത വാരിക്കോരി എല്ലാവർക്കും കൊടുത്തു. കൊടുത്തത് പിണറായി വിജയന് മാത്രമല്ല, പ്രതിപക്ഷ നേതാക്കൾക്കെല്ലാം കൊടുത്തു. CPM-ന് മാത്രമല്ല, കോൺഗ്രസിനും BJPക്കും കൊടുത്തു. ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത് പിണറായി അടക്കമുള്ള CPM നേതാക്കൾക്കും ചെന്നിത്തല അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾക്കും കൊടുത്ത കാശിന്റെ കണക്കാണ്. എന്നാൽ BJP നേതാക്കളുണ്ടായിരുന്നു, മാധ്യമ പ്രവർത്തകരുണ്ടായിരുന്നു, IAS-കാരും IPS-കാരും ഉണ്ടായിരുന്നു, മത നേതാക്കളുണ്ടായിരുന്നു. അവർക്കെല്ലാം കൂടി കരിമണൽ കർത്ത മാസപ്പടി കൊടുത്തത് 135 കോടിയാണ്. ഈ ലിസ്റ്റ് കരിമണൽ കർത്ത സൂക്ഷിച്ചു എന്ന് മാത്രമല്ല, അത് ചെലവാക്കി മാറ്റി എന്നതാണ് കരിമണൽ കർത്ത കാട്ടിയ ചതി. അതായത് കൈക്കൂലി കൊടുക്കുന്നത് കള്ളപ്പണമാണ്, നമുക്കറിയാം, അത് കണക്കിൽപ്പെടുത്താൻ കഴിയില്ല. കർത്തയാവട്ടെ കമ്പനിയുടെ പണമെടുത്ത് കൈക്കൂലി കൊടുത്തു, എന്നിട്ട് ഇതെല്ലാം എഴുതി വെച്ചു. ഇത് കള്ളപ്പണം വെളുപ്പിക്കലാണ്. അതായത് ഒരു കമ്പനിക്ക് പണമുണ്ടായാൽ അതിന് ചെലവ് പരമാവധി ചുരുക്കി ലാഭം കൂട്ടണം. എങ്കിൽ മാത്രമേ രണ്ട് കാര്യങ്ങൾ സാധിക്കൂ. ഒന്ന്, സർക്കാരിന് കൂടുതൽ നികുതി കിട്ടൂ. രണ്ട്, ഓഹരി ഉടമകൾക്ക് കൂടുതൽ ലാഭം കിട്ടൂ. അതുകൊണ്ട് തന്നെ രേഖകൾ കൃത്രിമമായി ഉണ്ടാക്കിയാൽ, ചെലവ് പെരുപ്പിച്ചു കാട്ടിയാൽ അത് നിയമവിരുദ്ധ പ്രവൃത്തിയാണ്. കേവലം പിഴയിൽ ഒതുങ്ങുകയില്ല, അതിനപ്പുറത്തേക്ക് ശിക്ഷ പോലും കിട്ടുന്ന കുറ്റകൃത്യം. ആ കുറ്റകൃത്യമാണ് കരിമണൽ കർത്ത ചെയ്തത്. ആ കുറ്റകൃത്യത്തിന് പങ്കുപറ്റിയത് മുഖ്യമന്ത്രിയുടെ മകളും മുഖ്യമന്ത്രിയും പ്രതിപക്ഷ പാർട്ടികളുമാണ്. വാസ്തവത്തിൽ എല്ലാവരും കൂടി പങ്കിടുന്ന അഴിമതി പണം എന്ന നിലയിൽ ഒന്നും കുഴപ്പമില്ല, എല്ലാം ശരി എന്ന് കരുതിയായിരുന്നു മുമ്പോട്ട് പോയത്. എന്നാൽ Income Tax Interim Settlement Board CMRL എന്ന കരിമണൽ കർത്തയുടെ കമ്പനിക്ക് പിഴ വിധിച്ചപ്പോൾ പിണറായി വിജയന്റെ മകളുടെ കാര്യം കൂടി പറയേണ്ടി വന്നു. അതാണിപ്പോൾ വിവാദമായിരിക്കുന്നതും കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം അന്വേഷണം പ്രഖ്യാപിച്ചതും. അന്വേഷണം പ്രഖ്യാപിച്ച വാർത്ത നമ്മൾ നേരത്തെ കേട്ടു. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് അതിനു മുൻപ് സംഭവിച്ച കാര്യമാണ്. അവിടെയാണ് ഇന്നലത്തെ വാർത്തയുടെ പ്രസക്തി. അതായത് ഷോൺ ജോർജിന് പരാതി കൊടുക്കുന്നുണ്ട്. ആ പരാതിയുടെ പശ്ചാത്തലത്തിൽ അന്വേഷണം ഉണ്ടോ എന്ന് കോടതി ചോദിക്കുന്നു. ഉണ്ട് എന്ന് കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം പറയുന്നു. പിന്നെ നമ്മൾ കേട്ടത് ഇതിന്റെ ഭാഗമായി 3 ROC-മാരെ, പോണ്ടിച്ചേരി ROC-യും ചെന്നൈയിലെയും ബാംഗ്ലൂരിലെയും ഡെപ്യൂട്ടി ROC-മാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു അന്വേഷണ കമ്മീഷനെ നിയമിച്ചിരിക്കുന്ന വാർത്തയാണ്. എന്നാൽ ഇന്നലെ പുറത്തു വന്നിരിക്കുന്ന ഇതിനു മുൻപ് സംഭവിച്ച ഞെട്ടിക്കുന്നൊരു കാര്യം, അതായത് ബാംഗ്ലൂർ ROC അല്ലെങ്കിൽ ബാംഗ്ലൂർ രജിസ്ട്രാർ ഓഫ് കമ്പനീസ്, അവരുടെ കീഴിലായിരുന്നു എക്സാലോജിക് എന്ന വീണയുടെ കമ്പനി വരുന്നത്. കാരണം അത് ബാംഗ്ലൂർ ആസ്ഥാനമായാണ് പ്രവർത്തിച്ചത്. ഈ ബാംഗ്ലൂർ ROC Income Tax Interim Settlement ബോർഡിന്റെ വിധിക്ക് ശേഷം നടത്തിയ അന്വേഷണത്തിൽ എക്സാലോജിക് എന്ന കമ്പനിയും അതിന്റെ ഡയറക്ടറായ veena ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്തിരിക്കുന്നു. ആ അഴിമതിയും തട്ടിപ്പും മറച്ചു വയ്ക്കാൻ വേണ്ടിയാണ് കഴിഞ്ഞ വർഷം ഈ കമ്പനി മരവിപ്പിക്കാൻ അപേക്ഷ കൊടുത്തത്. ആ മരവിപ്പിക്കാനുള്ള അപേക്ഷ പോലും നിയമവിരുദ്ധമാണ്. ഒരു കമ്പനി മരവിപ്പിക്കണമെങ്കിൽ കുറഞ്ഞത് 2 വർഷമെങ്കിലും പ്രവർത്തനരഹിതമാവണം. ഈ കമ്പനി 2021 സാമ്പത്തിക ഇടപാടുകൾ നടത്തി. ആ കമ്പനിക്ക് മേൽ ചില നിയമ നടപടികൾ നടക്കുന്നുണ്ട്. ആ കമ്പനി 40 ലക്ഷത്തോളം രൂപ ഇപ്പോഴും നികുതി അടയ്ക്കാനുണ്ട്. എന്നിട്ടും ധൃതി പിടിച്ച് 2022 ഈ കമ്പനി അടച്ചുപൂട്ടാൻ അപേക്ഷ കൊടുത്തത് ഈ തട്ടിപ്പുകൾ മറച്ചു വയ്ക്കാനാണ്. ഈ അപേക്ഷ പോലും വ്യാജമാണ്. അപേക്ഷയിൽ സത്യവാങ്മൂലമൊക്കെ കുഴപ്പമാണ്. ഇതൊരു വശത്ത്. മറുവശത്ത് ബാംഗ്ലൂർ ROC അന്വേഷണം നടത്തിയിട്ട് പറഞ്ഞിരിക്കുന്നത് കമ്പനി നിയമപ്രകാരം നിരവധി കുറ്റകൃത്യങ്ങൾ ചെയ്തിരിക്കുന്നു. അതായത് ചെലവ് പെരുപ്പിച്ച് കാട്ടി, ചെയ്യാത്ത സേവനത്തിന് പ്രതിഫലം കൈപ്പറ്റി, അടിമുടി ദുരൂഹമാണ് എക്സാലോജിക്കിന്റെ ഇടപാടുകളെന്നാണ്. അതുകൊണ്ട് തന്നെ പിഴയ്ക്കപ്പുറത്തേക്ക് ജയിൽ ശിക്ഷ പോലും വിധിക്കാവുന്ന കുറ്റകൃത്യങ്ങൾ ചുമത്തണമെന്നാവശ്യപ്പെട്ടാണ് ROC കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന് അപേക്ഷ കൊടുത്തത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് 3 അംഗ കമ്മീഷനെ കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം അന്വേഷിക്കാൻ നിയോഗിച്ചത്. ഇവരുടെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനും CBIക്കും കേസെടുക്കാം. ബാംഗ്ലൂർ ROCയുടെ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കൊടുത്ത ശുപാർശയിൽ CBIക്കോ EDക്കോ കേസന്വേഷണം വിടണമെന്നാണ് പറഞ്ഞത്. CBIക്കോ EDക്കോ കേസന്വേഷണം വിടുന്നതിന് മുന്നോടിയായാണ് ഇപ്പോൾ ഈ ഒരു 3 അംഗ കമ്മീഷനെ വെച്ചിരിക്കുന്നത്. ഈ കമ്മീഷൻ സമഗ്രമായി അന്വേഷിച്ച് EDയും CBIയും കേസെടുക്കണം എന്ന തരത്തിലേക്ക് ശുപാർശ ചെയ്യുമ്പോൾ EDയും CBIയും രംഗത്തിറങ്ങും. പിണറായിയുടെ മകളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കേണ്ടി വരും. ഇതാണ് യാഥാർത്ഥ്യം. കാരണം കടലാസ് കമ്പനി ഉണ്ടാക്കി, ഷെൽ കമ്പനി ഉണ്ടാക്കി കള്ളപ്പണ ഇടപാടുകൾ നടത്തിയാൽ അതിന് ശിക്ഷ പിഴയല്ല, നേരെ മറിച്ച് ജയിൽവാസമാണ്. ഇത് പിണറായിക്കറിയാം. അതുകൊണ്ടാണ് പിണറായി ജ്യോതി ബാസുവിന്റെ പരിപാടി വേണ്ടെന്ന് വെച്ച് കൊച്ചിയിലെത്തിയതും മോദിയെ കെട്ടിപ്പിടിച്ച് സ്വീകരിച്ചതും കെട്ടിപ്പിടിച്ച് കണ്ണു നനഞ്ഞ് തിരിച്ചയച്ചതും. ഇത് വളരെ ഗൗരവമേറിയ വിഷയമാണ്. എല്ലാ പാർട്ടിക്കാർക്കും കൈക്കൂലി കിട്ടിയിട്ടുള്ളത് കൊണ്ട് മുങ്ങിപ്പോകുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോഴും പിണറായിക്കുള്ളത്. പക്ഷേ ഈ അന്വേഷണം ഇങ്ങോട്ട് പോയാൽ ഈ കണക്കുകൾ മുഴുവൻ ചോദിക്കും, എല്ലാ ഇടപാടുകളും ചോദിക്കും. ആ കണക്കുകൾ കാണേണ്ടി വരും, സേവനം കാണേണ്ടി വരും. ഇതുവരെ പിണറായി പറഞ്ഞിരുന്ന അല്ലെങ്കിൽ CPM പറഞ്ഞിരുന്ന എല്ലാ വാദങ്ങളും GST അടച്ചു എന്നത് ഒഴിച്ചാൽ ബാക്കിയെല്ലാം പൊളിഞ്ഞു. അതായത് ഈ കമ്പനിയുടെ എക്സാലോജിക്കിന്റെ ഭാഗം കേൾക്കാതാണ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധി എന്ന് പറഞ്ഞു. ROC പറയുന്നു, എക്സാലോജിക്കിനോടും CMRLനോടും ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾ തമ്മിലെ കരാറിന്റെ കോപ്പി തരൂ, ഇല്ല. ഇങ്ങനെ ഒരു സേവനം കൊടുക്കുന്ന കരാറുണ്ടാവണമല്ലോ. മാത്രമല്ല, അനേകം ഓഹരി ഉടമകളുള്ള സർക്കാർ പോലും ഓഹരി ഉടമകൾ ഏതാണ്ട് വലിയൊരു ശതമാനം ഷെയർ KSIDCക്കാണ്. സർക്കാരിന്റെ സ്ഥാപനമാണ് KSIDC.
ആ സ്ഥാപനത്തിന്റെ പ്രതിനിധി ബോർഡിലുണ്ട്. അപ്പൊ ഇത്തരമൊരു സേവനം നിശ്ചയിക്കണമെങ്കിൽ ആ കമ്പനിയുടെ ഡയറക്ടർ ബോർഡ് കൂടി റെസൊല്യൂഷൻ പാസ്സാക്കണം. ഇതൊന്നും ചെയ്തിട്ടില്ല. തെളിവുകൾ നൽകിയിട്ട് GST അടച്ചതിന് തെളിവ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അടിമുടി ദുരൂഹമാണെന്നും കമ്പനി തടി തപ്പാൻ വേണ്ടിയാണ് മരവിപ്പിക്കാൻ തീരുമാനിച്ചതെന്നും ഗുരുതരമായ കുറ്റകൃത്യങ്ങളുണ്ടെന്നും ROCയുടെ റിപ്പോർട്ടിലുണ്ട്. ഇത് പിണറായി വിജയന് കൃത്യമായി അറിയാം. EDയും CBIയും ഒക്കെ വന്നാൽ അടിമുടി എല്ലാം പൊളിയുമെന്നറിയാം. നിരവധി സ്വർണ്ണക്കടത്തടക്കം അനേകം തട്ടിപ്പുകൾ നടത്തിയിട്ടും പ്രത്യേകമായ ഒരു ഫോർമുലയിലൂടെ തട്ടിപ്പിനെ നിയമപരമാക്കാൻ അറിയാവുന്നതുകൊണ്ട് രക്ഷപ്പെട്ടു പോകുന്നതാണ്. അവിടെയാണ് ഇപ്പോൾ ഈ അന്വേഷണം നടക്കുന്നതും ഭയപ്പെടുന്നതും. ഇതിന്റെയൊക്കെ പിന്നിൽ യഥാർത്ഥത്തിൽ മാത്യു കുഴൽനാടനാണ് എന്ന് പലർക്കും അറിയില്ല. മാത്യു കുഴൽനാടൻ അതിബുദ്ധിമാനായ ഒരു അഭിഭാഷകൻ കൂടിയാണ്. അതിശക്തമായ കണ്ണാടിയൊക്കെ വെച്ച് അവിടെ ഇരിക്കുന്നുള്ള ആ കണ്ണാടിക്ക് പിന്നിൽ ഉൾക്കാഴ്ചകളുള്ള ഒന്നാണ്. അഭിഭാഷകൻ എന്ന നിലയിൽ ലക്ഷക്കണക്കിന് രൂപ പ്രതിഫലം കൈപ്പറ്റുന്ന ആളാണ്. സുപ്രീം കോടതിയിലടക്കം രാജ്യത്തെ പല ഹൈക്കോടതികളിലും പ്രവർത്തിക്കുന്ന ഒരു അഭിഭാഷക ഫേമിലെ പാർട്ണറാണ്. അതുകൊണ്ട് കൂർമ്മബുദ്ധിയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അറിയാം. പിണറായി വിജയനും കുടുംബവും ഈ നാടിനെ കട്ടുമുടിപ്പിക്കുകയാണെന്ന് ബോധ്യമായ മാത്യു കുഴൽനാടൻ അതിശക്തമായ നീക്കങ്ങൾ നടത്തിയതിന്റെ തുടർച്ചയാണ് വാസ്തവത്തിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതൊക്കെ. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. 2021 വീണ വിജയനും വീണ മാത്രം ഡയറക്ടറായ കമ്പനിയും 2 ലക്ഷം രൂപ പിഴയടച്ചിരുന്നു നിയമവിരുദ്ധ പ്രവർത്തിക്ക്. അതിന്റെ തുടർച്ചയാണ് ഇപ്പോഴത്തെ അന്വേഷണവും മറ്റും നടക്കുന്നത്. അതിന്റെ ഭാഗമായി മാത്യുവിനെ വേട്ടയാടാൻ നടത്തി, ഇനിയും വേട്ടയാടും. മാത്യുവിന് മതിലിന് അളവെടുത്തിട്ടൊന്നും ഒരു ഗുണമുണ്ടായില്ല. പക്ഷേ മാത്യുവിന്റെ വിജിലൻസ് അന്വേഷണം നടക്കുന്നുണ്ട്. ഒരുപക്ഷെ വിജിലൻസിൽ അഴിമതി നടത്തിയെന്ന് പറഞ്ഞ് മാത്യുവിന്റെ പേരില്ലാതാക്കാൻ ശ്രമിക്കും. സുരേഷ് ഗോപി പീഡകനാന്ന് പറഞ്ഞതുപോലെ അതൊക്കെ നടക്കും. പക്ഷെ മാത്യു വളരെ ബുദ്ധിപരമായി പല നീക്കങ്ങളും നടത്തുന്നുണ്ട്. പലയിടങ്ങളിലും പരാതി കൊടുക്കുന്നുണ്ട്, പലയിടങ്ങളിലും സമ്മർദ്ദം നടത്തുന്നുണ്ട്, പല വിവരാവകാശ അപേക്ഷകളും കൊടുക്കുന്നുണ്ട്, പല ഉദ്യോഗസ്ഥരെയും വിറപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഉദ്യോഗസ്ഥർക്കൊക്കെ പിണറായിയുടെ മകളെ രക്ഷിക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിലും സാധിക്കാത്ത വിധത്തിൽ വളരെ കൃത്യമായി കരുക്കൾ നീക്കുന്നത് മാത്യു കുഴൽനാടനാണ്. മാത്യു അത് പുറത്തേക്ക് പറയുന്നില്ല എന്ന് മാത്രം. അപ്പം ആ കുരുക്കിലാണ് വാസ്തവത്തിൽ പിണറായി പെട്ടിരിക്കുന്നത്. അതിൽ നിന്ന് ഊരാൻ കഴിയുമോ എന്നറിയാനാണ് പിണറായി ഇന്നലെ ധൃതി പിടിച്ച് കൊച്ചിയിലെത്തി മോദിയോട് ഇത്രയും വാത്സല്യം കാണിച്ചത്. ആ വാത്സല്യത്തിനും സ്നേഹത്തിനും മോദിയോ കേന്ദ്ര സർക്കാരോ കേന്ദ്ര അന്വേഷണ ഏജൻസികളോ വീണുപോയില്ലെങ്കിൽ, എല്ലാ പാർട്ടിക്കാരും ഇതിന് ഗുണഭോക്താക്കളായതുകൊണ്ട് അവരെയൊക്കെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഇത്തരം അന്വേഷണ ഏജൻസികൾ ഏറ്റെടുത്തില്ലെങ്കിൽ കട്ടായം പറയാം, പിണറായി വിജയന്റെ മകൾക്ക് ജയിലിൽ പോവേണ്ടി വരും. ഈ കേസിൽ ജയിലിൽ പോയാൽ പിണറായിയുടെ തണലിൽ അടിച്ചു മാറ്റിയതിനൊക്കെ ഉത്തരം പറയേണ്ടി വരും. എത്ര കാലം ജയിൽവാസം തുടരും എന്ന് പോലും വിശദീകരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും.